കൈവശമുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് നടപടികളെക്കുറിച്ചും ലിസ്റ്റഡ് കമ്പനിയെ സംബന്ധിച്ച പുതിയ വാർത്തകളും സംഭവവികാസങ്ങളുമൊക്കെ ഒരു ഓഹരി ഉടമ അല്ലെങ്കിൽ നിക്ഷേപകൻ എന്ന നിലയിൽ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം ആ ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ കോർപ്പറേറ്റ് നടപടിയിൽ നിന്നും ഉരുത്തിരിയുന്ന അനന്തരഫലം അല്ലെങ്കിൽ അതിന്റെ ലിസ്റ്റഡ് കമ്പനിയുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസം എങ്ങനെയാകും ആ ഓഹരിയിൽ സ്വാധീനം ചെലുത്താൻ പോകുന്നതെന്ന് കൃത്യസമയത്ത് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ, അതുകൊണ്ടുള്ള അനന്തരഫലം അനുകൂലമാണെങ്കിൽ നേട്ടം നഷ്ടമാകാതെ നോക്കുവാനും മറിച്ച് പ്രതികൂലമെങ്കിൽ നഷ്ടം കുറയ്ക്കുവാനോ ഉള്ള അവസരവും നിക്ഷേപകന് തുറന്നു കിട്ടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മൈക്രോ ക്യാപ് ഓഹരിയായ സ്പേസ് ഇൻക്യുബേട്രിക്സ് ടെക്നോളജീസിന്റെ കൂടുതൽ വിശദാംശങ്ങളും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി നിക്ഷേപകർക്ക് നേട്ടമാണോ എന്നും പരിശോധിക്കാം. I T അനുബന്ധ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സ്പേസ് ഇൻക്യുബേട്രിക്സ് ടെക്നോളജീസ് ലിമിറ്റഡ്. രണ്ടായിരത്തി പതിനാറിലാണ് കമ്പനിയുടെ തുടക്കം. സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് ആവശ്യമായ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ, ഇൻക്യുബേഷൻ സൗകര്യങ്ങൾ, പരിശീലനം, ആപ്ലിക്കേഷൻ വികസനത്തിനുള്ള വാല്യൂ ആഡഡ് സർവീസുകൾ, സോഫ്റ്റ്വെയർ ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്നീ പ്രവർത്തനങ്ങൾ ശ്രദ്ധയൂന്നിയാണ് സ്പേസ് ഇൻക്യുബേട്രിക്സ് മുന്നോട്ട് നീങ്ങുന്നത്. നിലവിൽ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം സ്പേസ് ഇൻക്യുബേട്രിക്സ് പോലുള്ള അടിസ്ഥാന ഘടകങ്ങൾ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയിലെ പ്രൊമോട്ടർ ഓഹരി വിഹിതം പൂജ്യത്തിലേക്ക് താഴ്ന്നു. നിലവിൽ സ്പേസ് ഇൻക്യുബേട്രിക്സിന്റെ നൂറ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. റിട്ടേൺ റേഷ്യോകളും നെഗറ്റീവ് നിലവാരത്തിലാണ് ഇപ്പോഴുള്ളത്. ഏറെക്കാലമായി സ്പേസ് ഇൻക്യുബേട്രിക്സ് വരുമാനമൊന്നും നേടിയിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ വരുമാനം ഇരുപത് കോടി രൂപയായും അറ്റാദായം ഒൻപത് കോടി രൂപയായും പൊടുന്നനെ കുറിച്ചിട്ടുണ്ടെന്നതും ശ്രദ്ധേയം. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ചേർന്ന സ്പേസ് ഇൻക്യുബേട്രിക്സിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഇതുപ്രകാരം നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂയുള്ള ഒരു സ്പേസ് ഇൻക്യുബേട്രിക്സ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂയുള്ള പത്ത് ഓഹരികളായി വിഭജിക്കപ്പെടുന്നതായിരിക്കും. സ്പ്ലിറ്റ് ചെയ്യുന്ന നടപടി ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ്പ്ലിറ്റ് തീയതിയും റെക്കോർഡ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തൊമ്പതാണ്. അതേസമയം വെള്ളിയാഴ്ച വ്യാപാരത്തിൽ മൂന്ന് രൂപ ഇരുപത്തിമൂന്ന് പൈസയിലായിരുന്നു സ്പേസ് ഇൻക്യുബേട്രിക്സ് ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. നിലവിൽ ഒരു വർഷത്തെ ഉയർന്ന വില നിലവാരവുമാണിത്. അതുപോലെ ഇപ്പോഴുള്ള സ്പേസ് ഇൻക്യുബേട്രിക്സ് ഓഹരിയുടെ വിപണി വില ഓഹരിയുടെ ഫേസ് വാല്യൂവിനേക്കാളും താഴെയാണെന്നും ശ്രദ്ധേയം. നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തിക്കൊണ്ട് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. അതിനാൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴുന്നതിനനുസൃതമായി ആ ഓഹരിയുടെ വിപണി വില താഴുകയും എന്നാൽ നിർദ്ദിഷ്ട അനുപാതത്തിൽ തന്നെ മൊത്തം ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്പ്ലിറ്റ് സംഭവിക്കുന്ന വേളയിൽ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുന്നത് റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നതിലൂടെ വിപണി വിലയും താഴുന്നതിനാൽ കൂടുതൽ എണ്ണം ഓഹരികൾ വാങ്ങാൻ കഴിയുമെന്ന മെച്ചമുണ്ട്. അതുപോലെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഇടപാടുകൾ താരതമ്യേന എളുപ്പമാകുമെന്നത് പോസിറ്റീവ് ഘടകമാണ്. കൂടാതെ കമ്പനി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസത്തിലേക്കും ഭാവി വളർച്ചാ സാധ്യതകളിലേക്കും വിരൽ ചൂണ്ടുന്ന നടപടി എന്ന നിലയിലും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ പൊതുവെ വിലയിരുത്താറുണ്ട്. മേൽ സൂചിപ്പിച്ച അനുകൂല ഘടകങ്ങൾക്കൊപ്പം കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ സ്ഥിതിയാർന്ന നിലയിൽ കാഴ്ചവെക്കുകയും കൂടി ചെയ്താൽ ആ ഓഹരിയിൽ സ്വാഭാവികമായ ഒരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുന്നു. ഇത് ഓഹരിയുടെ വിപണി വില ക്രമേണ ഉയരാനുള്ള വഴിയൊരുക്കുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിക്ഷേപകന് വിപണി മൂല്യത്തിൽ അഥവാ മൂലധന വർധനയിൽ നിന്നുള്ള നേട്ടവും തേടിയെത്താമെന്ന് സാരം.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തിയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.